ഹായ്, ഇന്ന് ഞങ്ങൾ ചീരപ്പാടത്ത് ആണുള്ളത്. ഞങ്ങൾ ചീരപ്പാടം ഞങ്ങളെ ടെറസിൻ്റെ മേലെയാണ്. കണ്ടോ, പാട്ടയിൽ ചെറിയ കവറിൽ, അതാ ചെറിയ ചെറിയ ഹോർലിക്സിൻ്റെ പാട്ടയിലൊക്കെയാണ് ഞങ്ങൾ ചീര കുഴിച്ചത്. കണ്ടോ, ഇത്രയും ചീര. ഒരു രണ്ട് പാട്ടയിലത്തത് ഞങ്ങൾ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് ഇത് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കട്ട് ചെയ്യാൻ തുടങ്ങട്ടെ. ചിലതൊക്കെ പൂവിട്ട് പോയി, അപ്പോൾ അവരെ വേഗം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു കറിക്കുള്ളത് നമുക്ക് എടുക്കാം. ഒരു കറിക്കല്ല, ഒരു ഉപ്പേരിക്കുള്ളത്. അപ്പോൾ ഇവരൊക്കെ വേഗം വേഗം കട്ട് ചെയ്തേക്കട്ടെ. കണ്ടോ, നല്ല വ്ളാത്താങ്കര ചീരയായിരുന്നു. കണ്ടോ, വ്ളാത്താങ്കര അങ്ങനെ പറഞ്ഞിട്ടാണ് അവരന്ന് വിത്ത്.
എന്ത് ചെയ്തരാ?
ഇത് പൊന്നു വിത്ത് തന്നതാണ് കേട്ടോ. പൊന്നു വിത്ത് വാങ്ങി തന്നത്. പകുതി പൊന്നു കൊണ്ടുപോയി. പൊന്നുവിൻ്റെ കൃഷി എന്തായിന്ന് അറിയില്ല. ഇവരൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഇവർ നന്നായിട്ട് ഇനിയും ഒരു ഓ മതി.
ഇത്ര പോരെ?
അപ്പം അന്നത്തേക്കുള്ള ചീരയായി. ഇനി അതാ എന്ത് ഭംഗിയിലാണല്ലേ കവറിൽ കുഴിച്ചിട്ട്. അപ്പോൾ സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല കൃഷി ചെയ്താൽ, ആ സ്ഥലമില്ലാത്തവർക്ക് ഇതാ ഇങ്ങനെ ചെയ്താൽ മതി.
സ്ഥലമില്ലാത്തവർക്കും ഇതാ.
കണ്ടോ, നമ്മളെ വീട്ടിൽ നമ്മളുണ്ടാക്കിയത് തന്നെ കഴിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇനി നമുക്ക് എന്ത് വേണം, നമ്മളെ തക്കാളി കൃഷി കാണാം. തക്കാളി വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വരും. ഇതാ കണ്ടോ, ടെറസിൻ്റെ മേലെ തക്കാളി പാടങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതാ കണ്ടോ, എന്ത് ഭംഗിയില്ല. ഒരു രാസവളവും ഇല്ല കേട്ടോ. ഒക്കെ പച്ചക്കറി വേസ്റ്റ്, കീടനാശിനി ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, കീടനാശിനിയൊക്കെ ഉണ്ടായി. ഇതിൽ അങ്ങനെ കീടനാശിനി അതിൽ 18 എണ്ണം ഉണ്ടായിരുന്നു.
ഒറ്റ മരത്തിൽ എത്ര? 17 തക്കാളി.
ഇതാ ഇനി ഇതാ നമ്മൾ ഒരു വളവും ചേർക്കാത്ത തക്കാളികളാണ് ഇതൊക്കെ. നമ്മളെ നാട്ടിലും തക്കാളികളൊക്കെ ഉണ്ടാവും, നമ്മളെ വീട്ടിലും. കുറച്ച് സ്ഥലം മതി ഉണ്ടാവും.
അതെല്ലെങ്കിലും ഉണ്ടാവൂലേ?
പക്ഷെ പണ്ടൊന്നും ആരും അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ല. ഇപ്പം അതാ എല്ലാവരും കാണുന്നുണ്ട് യൂട്യൂബിലൊക്കെ. കണ്ടോ, എന്ത് ഭംഗിയിലാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് വിളവെടുക്കാണ്ട് പിന്നെ തക്കാളി തൈ വേറെ ഉണ്ട് കേട്ടോ. അപ്പം എന്നാ നമുക്ക് ഓതാ അതാ ആ മുളക് ഇത് കട്ട് ചെയ്തിട്ട് എടുത്താൽ.
തക്കാളി തൈ വേറെ ഉണ്ട്. പിന്നെ ഇതാ മുളക് ഇതങ്ങനെ.
അപ്പം നമ്മളെ തക്കാളി ആദ്യ വിളവെടുപ്പാണ്. കണ്ടോ, എന്താ ഭംഗിയില്ലേ. നമുക്ക് കൈ കൊണ്ട് പറിച്ചാലോ, പറിക്കാൻ തോന്നുന്നു. കണ്ടോ, ഹായ് ഭംഗിയുണ്ടോ. പച്ചക്ക് തന്നെ കഴിക്കാനുള്ളതാണ്. ഇത് കറിയിലിടില്ല, ഇത് ഞങ്ങൾ പച്ചക്ക് കഴിക്കാം.
ഇതൊക്കെ ഇങ്ങനെ കട്ട് എടുക്കുമ്പോൾ എന്തൊരു ഭംഗിയുണ്ടെന്നറിയാം. നമ്മളൊരു സന്തോഷം ഉണ്ടായി കാണാൻ തന്നെ മതിയില്ലേ?
മതി.
ഇവരവിടെ നിൽക്കട്ടെ. അപ്പോൾ തക്കാളി കൃഷിയിലെ വിളവെടുപ്പ് ഇനി ഇവരൊക്കെ പഴുക്കട്ടെ. കണ്ടോ, ഈ ചെറിയൊരു തക്കാളി മരത്തുമ്പിലാണ് ഇത്രയും തക്കാളി. അപ്പം ഇനി നമുക്ക് മുളക് എന്താ കണ്ടോ, ഇത്ര ചെറിയ ഒരു രാസവളവും ഇല്ല, ഒന്നുമില്ല, ഒക്കെ നമ്മളെ പച്ചക്കറി വേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് രണ്ടെണ്ണം എടുക്കാം.
അതെന്തിനാ ഇതൊന്നും ആയില്ലല്ലോ നമുക്ക്.
അല്ല അല്ല, ഇത് മൂത്തതാ, മുളകുണ്ട്.
ഇതില്ലേ പിന്നെന്തിനാ?
നമുക്ക് ഇത് വെറുതെ ഒന്ന് മൂത്ത് പോകും, ഇത് ചെറിയ. അപ്പോൾ അത് കിട്ടി. ഇനി നമുക്ക് മുളക്, ഈ മുളക് എടുക്കാം. എന്താ പറയുക, ഇത് വിത്തിന്. അപ്പോൾ ഇതാ മുളക് മരം കണ്ടോ, ഒരു രാസവളം ഇട്ടിട്ടില്ല കണ്ടോ. പക്ഷെ ഇപ്പോൾ ഒരു പ്രാണി വന്നിട്ടുണ്ട്. ഇത് വിത്തിനിട്ടതാട്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയൊരു മരത്തിലാണ്, പക്ഷെ ഇപ്പം പ്രാണികൾ കൂടിപ്പോയി കണ്ടോ, വെള്ളീച്ചൊക്കെ കൂടിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇവരൊക്കെ ഇനി വിത്ത് പാകിയിട്ട് വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഇവരൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പോവാ. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ ടെറസിൻ്റെ മേലുള്ള തക്കാളികളും ചീരയും ഒക്കെയാണ് ഇന്നത്തെ നമ്മൾ കറിക്കുള്ളത്. ഇനി ഇതാ ഇവർ നശിച്ചു പോയി എന്ന് വിചാരിച്ചതാണ്, പിന്നെ നമുക്ക് കിട്ടി ഇവരെ. കണ്ടോ, ഇതാണ് മുളക് കണ്ടോ, ആ ഇതാണ് റെഡ് ചില്ലി.
വാവ്, ഇതാണ് റെഡ് ചില്ലി.
അപ്പോൾ ഇതാ മുളക് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ വീട്ടിൽ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കവർ ഇതാ, അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന കവറില്ലേ, അതിൽ കുറച്ച് ഇതാ കരിയിലയും മണ്ണും ചാണകപ്പൊടി ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ ഇതൊക്കെ. ഇതാ ഇത് വഴുതന തൈ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കുഴിച്ചിട്ടിട്ട് കണ്ടോ. അപ്പം നമ്മളെ വീട്ടിലേക്കുള്ളത് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി വെണ്ട കാണിച്ചു തരാം കേട്ടോ. ഇതാ വാവ കുഴിച്ചിട്ടതാണ് വെണ്ട കണ്ടോ. ഈ ചെറുതിലേ കണ്ടോ പൂട്ടത്. പക്ഷെ തൈക്ക് കുറച്ച് അത് വേണ്ടിനി, ആരോഗ്യം വേണ്ടിനി.
ഒരു മുരടിപ്പ്.
ആ കുറച്ചും കൂടെ ഒരു അത് മാറ്റി കുഴിച്ചിടാൻ നേരം വൈകിയതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ ചീര ചിഞ്ചുട്ടൻ്റെതാണ് കേട്ടോ. ചീര ഫുള്ള് ചിഞ്ചുട്ടൻ വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഞങ്ങൾ വേറെ വേറെ കവറിലേക്ക് ആക്കിയെന്നുള്ളൂ. ചീരൻ്റെ ആള് ചിഞ്ചുട്ടനാണ്.
പിന്നെന്താ, പിന്നെ ഇനിയിപ്പം ഇതൊന്നും മുറിക്കണ്ടല്ലോ.
വേണ്ട.
അപ്പം ഞങ്ങളെ തക്കാളിപ്പാടം കണ്ടു, ചീരപ്പാടം കണ്ടു. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇന്ന് ഇതൊക്കെയാണ്. കണ്ടോ തക്കാളി കണ്ടോ, ഇത്രയൊക്കെ മതി. നമ്മളെ വീട്ടിലേക്കുള്ളതല്ലേ, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സാധനങ്ങൾ. പിന്നെ അതാ ഇനിയൊരു തക്കാളി മരം ഉണ്ട്, അതെന്താ കായ്ക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇനിയൊരു ട്രിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കായ്ക്കുമായിരിക്കും. ഇങ്ങനെ യൂട്യൂബിൽ ട്രിക്ക് എന്നല്ല, അത് ഒരു യൂട്യൂബിൽ അമ്മ കണ്ടതാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ട്രിക്ക്
ഈ ഇവിടുത്തെ ഇതെടുത്തിട്ട് അടുത്ത പൂവിൽ വെച്ച് കൊടുക്കുക, അങ്ങനെ കണ്ടത്. അങ്ങനെ അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പിടിക്കുമെന്നറിയില്ല. പിന്നെ ഇതാ ഈ മരം പോയി എന്ന് വിചാരിച്ചതാണ്. ഇപ്പം ഞാൻ ഇലകളൊക്കെ കട്ട് ചെയ്തപ്പോൾ അതാ ഇപ്പം തളിർത്ത് വരുന്നുണ്ട് മുളകിൻ്റെ തയ്യൊക്കെ. ഇപ്പം എന്തോ ആ വെള്ളിക്ക് കുടുങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിന് വെച്ചതാട്ടോ, വിത്തിന് വെച്ചതാ. അടുത്ത പ്രാവശ്യം ഇനി നമുക്ക് പാക്കറ്റ് വാങ്ങിക്കണ്ടല്ലോ. 30 രൂപയാണ് ഒരു പാക്കറ്റിന് വ്ളാത്താങ്കരയ്ക്ക്.
വ്ളാത്താങ്കരക്ക്.
പൊന്നു കൊണ്ടുപോയിട്ടുണ്ട്. പൊന്നുവിൻ്റേത് എന്തായെന്ന് അറിയില്ല. പൊന്നു വാങ്ങിച്ചിട്ട് തന്നതാണിത്. ചിഞ്ചുട്ടനാണ് ഇതൊക്കെ ചെയ്തത്. പിന്നെ ഇനി എന്താണ്, അപ്പോൾ അത്ര കുറച്ചും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കാനുണ്ട്. ഇതാ പിന്നെ പയറുണ്ട്, ഇതാ കണ്ട പടർന്നു വരുന്നുണ്ട്. അപ്പോൾ പന്തൽ റെഡിയാക്കിയാൽ ഇവർക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. ഇത് പെട്ടെന്ന് കയറിപ്പോയതാണ്. പിന്നെ ഇതിലൊരു ഇളവൻ്റെ അതുണ്ട്, ഇയാളെ മാറ്റി കുഴിച്ചിടണം.
എളവനല്ല, കുമ്പളാണ്.
ഇളവൻ ഇത് ഇളവനും കുമ്പളൊക്കെ ഒരു സൈസ് പെട്ടത് തന്നെയാണ് വാവേ.
ആ, അങ്ങനല്ല.
ഇതാ മുളകിനൊക്കെ കുരുടിപ്പ് വന്നുപോയി. നല്ല മുളക് തൈയായിരുന്നു ഇത് കണ്ട, നല്ല മുളക്, നല്ല നല്ല ഇനം മുളകായിരുന്നു ഇതൊക്കെ. അതൊക്കെ കുരുടിപ്പ് വന്നുപോയി, കാണികൾ തിന്നിട്ട്. ഇതാ വെള്ളമുളക് കണ്ടോ. ഇതിനൊക്കെ ഇനി ഒരു മരുന്നുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അടിച്ചു നോക്കണം. എൻ്റെ പരീക്ഷണം കാരണം ഇതൊക്കെ ഇങ്ങനെ ആയി. ഇല്ലെങ്കിൽ ഇപ്പോൾ അതൊക്കെ പൂവിട്ടേനെ, കായ്ച്ചേനെ. പൂവിട്ടിട്ടുണ്ട്, ഇതാ ഒക്കെ വാടിപ്പോയി. ഇനി അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.